ഒറ്റ കാര്യം കൂടി പറയാണ്, ഇങ്ങനെ പരിസരത്തും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെയുള്ള സിനിമാ പാട്ടുകൾ ഇട്ടുകൊണ്ട്, മ്യൂസിക്കുകൾ ഇട്ടുകൊണ്ട്, മസാമീറുകൾ വെച്ചുകൊണ്ട് ഇതൊക്കെ ദൗക്കുണ്ടാക്കാനുള്ളതാണ്, ഗഫലത്ത് പോക്കാനുള്ളതാണെന്ന് പറഞ്ഞ് ഇതിൻ്റെയൊക്കെ പരിസരത്ത് പല സ്ഥലങ്ങളിലും വിളക്കൂതിയിട്ട് അർദ്ധരാത്രികളിലൊക്കെ ക്ലാസ്സുകളെന്ന് പറഞ്ഞിട്ട് സുന്നത്തി ജമാഅത്തിന്റെ അഖീദക്ക് വിരുദ്ധമായിട്ട്, അതുപോലെ ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇല്ലാത്തതും മറ്റും പറഞ്ഞ് സ്വപ്നം കാണിക്കുന്ന അവസ്ഥകളൊക്കെ പറഞ്ഞ് നടക്കുന്ന പല മജ്ലിസുകളിലും, അത് ബുർദയുടെ പേരിലാണെങ്കിലും മറ്റ് ക്ലാസ്സുകളുടെ പേരിലാണെങ്കിലും നല്ലത് നല്ലതായിട്ട് കാണാനും അതുപോലെ അതിൻ്റെ പേരിൽ നടക്കുന്ന ഈ പാഴ്വസ്തുക്കളെ അതായിട്ട് തിരിച്ചറിയാനും നമ്മളൊക്കെ ഉലമാവുമായി ബന്ധപ്പെട്ട് മാത്രമേ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെടാവൂ എന്നുകൂടി ഓർമ്മപ്പെടുത്തിയും കൊണ്ട്.